സുഹൈലാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് 3 kg കുട്ടൻ മന്തി. കുക്കറിൽ വേവിച്ചിട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ ആദ്യം ചെമ്പ് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു 200 സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായാൽ 200 പച്ചമുളക് ഇടാം. മുളക് പൊട്ടി കഴിഞ്ഞാൽ ഒരു 300 ഉള്ളി ഇടാം. 300 ഉള്ളി ഇട്ടാ 100 ക്യാപ്സിക്കം ഇടാം. ഒരു 150 ഗ്രാം തക്കാളി ഇടാം. അതിലേക്ക് 2 സ്പൂൺ വെളുത്തുള്ളി ഇടാം. 1 സ്പൂൺ ഇഞ്ചി ഇടാം. കുറച്ച് ഏലക്കായ്, കുറച്ച് പൂവ്, കുറച്ച് പട്ട ഇടാം. നല്ല മിക്സാക്കാം. ബീഫിനെ മാഗി കട്ടിട്ടാ, ചിക്കനല്ല ബീഫാണ്. ഈ ജഗ്ഗിന് 2.5 ജഗ്ഗ് അരിയുണ്ട് കേട്ടോ. ഈ 2.5 ജഗ്ഗ് വെള്ളമുണ്ട്. ഇത് വെള്ളം എടുക്കട്ടെ. 1.5 സ്പൂണ് വലിയ ജീരകം, 2 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ പച്ചമല്ലി, ഒരു 2 സ്പൂൺ കുരുമുളക് ഇട്ടതാ. കുരുമുളക്, പച്ചക്കുരുമുളക്. ഉപ്പ് ആവശ്യത്തിന്, എത്ര പിടിയുന്നില്ല, ഉപ്പ് ആവശ്യത്തിന്. കഴുകി വൃത്തിയാക്കിയ കുട്ടനാണ്. എള്ള ഇറച്ചി കേട്ടാ, ഒരു 25 കിലോ. ഈ കുട്ടൻ എന്ന് പറഞ്ഞ സാധനം എന്താ അറിയോ? ചെറിയ മൂരി കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കുക്കർക്ക് ഇടാം. നമ്മൾ കുക്കറിലേക്ക് ഇടാം. ഇനിയാണ് നമ്മൾ കലാപരിപാടി തുടങ്ങണം കേട്ടോ. വെള്ളം തിളച്ച് കേട്ടോ, ഒക്കെ റെഡിയാണ്. ഒരു ചപ്പിട്ട് കൊടുക്കട്ടെ ലാസ്റ്റ്. നല്ലൊന്ന് മിക്സ് ആക്കുക. ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ വെള്ളം എടുത്ത് കണ്ടിരിക്കാണ്ട് ഒഴിക്കുക. മീറ്റിലേക്ക് ഒഴിക്കട്ടോ. ഇത് മൂടോളുള്ള വെള്ളം ഒഴിക്കട്ടോ. മൂടോളുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരു 5 വിസിലടിച്ച് കണ്ടെടുക്കട്ടോ. 5 വിസിൽ, വെറും 5 വിസിൽ മാത്രം മതി. അങ്ങനെ ഫസ്റ്റത്തെ വിസിലായിട്ടാ, ഫസ്റ്റത്തെ വിസിലായി എൻ്റെ കുക്കറിൽ. ഇപ്പം 4 ഈ വിസിൽ കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് നമ്മൾ ആ 4 വിസിലായി, ഇനി 4 അടിക്കണ്ട. ഫസ്റ്റത്തെ വിസിലായി ഇല്ല പാത്തോ, നമ്മൾ പാത്തോട്ടാ, നമ്മൾ പാത്ത് എത്തിക്കണ ഫസ്റ്റത്തെ വിസിൽ. ഓക്കെ, അപ്പൊ 5 വിസിലായിട്ടാ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കണം. ഓപ്പൺ ആക്കട്ടെ. നമ്മൾ വെന്തിക്കണ നോക്കാം. നമ്മൾ നോക്കാം നമ്മളെ ഓത് ഇതിലേക്ക് മാറ്റും, പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഈ വെള്ളം അതിലേക്കാണ് ഒഴിക്കട്ടോ. 2.5 മണിക്കൂർ നമ്മൾ കുതിർത്തി വെച്ച അരി നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഈ തിളക്കണതിനനുസരിച്ച് അരി പറ്റും. അരിൻ്റെ മുക്കാ ഭാഗമാകുമ്പോൾ നമ്മൾ ഊറ്റി മാറ്റി വെച്ച മീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
നാല് വേണം നേരം കാണാം. ഈ ഒന്ന് കുറച്ച് വെക്കണ്ട, കുറച്ച് തീ കുറച്ച് സ്ലോയിലാക്കി വെക്കുക. ചെമ്പിന്റെ മൂടി കറക്റ്റായിട്ട് വെക്കട്ടോ. ഗ്യാസ് ഓഫാക്കിയിട്ട് പിന്നെ മീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. നമ്പിച്ച് മൂടിട്ടോ. എന്താ അറിയോ, ചാർക്കോൾ കത്തിച്ച് കണ്ടിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചേട്ടോ. ആ കുഴിമന്തിന്റെ ഫ്ലേവർ ഇങ്ങോട്ട് നല്ല എന്ത് ചെയ്യുക, അടച്ചിട്ട് ഇങ്ങോട്ട് മൂടും. നമ്മളൊന്ന് ദമ്മിട്ടോ. ഇതിന് മേലെ ഒരു വെയിറ്റ് ചെറിയ കല്ലൊക്കെ ഇട്ടാ ഇതിന്റെ അടിയിൽ ചിരട്ടിയും അതിന്റെ മേലും ചിരട്ടി വേണം. അതിന്റെ അടിയിൽ എന്ത് ചെയ്യും, പക്ഷെ നീരുണ്ട്, അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചിരട്ട ഇടുന്നത് കേട്ടോ, നമ്മ അടിക്കേണ്ടത്. അടിയിൽ കണ്ടു കേട്ടോ, കുറച്ച് കുറച്ച് മേലെ ഇട്ടോ, കുറച്ച് മേലെ ഇട്ടോ, കേട്ടോ കേട്ടോ, കുറച്ച് മേലെ കണ്ടു. ഒരു മുക്കാൽ മണിക്കൂർ ഈ ലെവലിൽ ഇങ്ങനെ കിടക്കൂട്ടാ. ഇത് നമ്മൾ മന്തി പൊട്ടിക്കുള്ളൂ. എന്താ മന്തി പൊട്ടിക്കുന്നത് നമ്മൾ എന്തായാലും കാണിച്ചു തരാം. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ കിടക്കട്ടെ. മേത്ത് മൂടി മാറ്റാം. ആഹാ ആ കരി എടുത്തിട്ടോ. ആഹാ ആഹാ ആഹാ. നല്ല മയോണൈസ് വെച്ചിട്ടോ, നല്ല കട്ടിയായിട്ടോ, നല്ല സൾട്ട് വെക്കട്ടോ. ഇങ്ങിട്ടോ കലാപരിപാടി. കുട്ടൻ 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 വെന്ത് വെന്ത് ഇങ്ങനെ പിടിക്കുക. പൊളിയാ, ഒന്നും പറയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.